GAGANACHARI മലയാളത്തിൽ ഇതുവരെ വന്നിട്ടില്ലാത്ത ഒരു തോട്ടാണ് അരുൺ ചന്തു എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്. ഭാവിയിൽ നടക്കാനിടയുള്ള ഒരു കഥയാണ് പൂർണ്ണമായും സാങ്കല്പികമായ രീതിയിൽ GAGANACHARI team അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിലൊരു തീം ചിന്തിച്ച് അത് എഴുതി വികസിപ്പിച്ച് പ്രേക്ഷകന് കൺവിൻസിംഗ് ആവുന്ന സിനിമാ ഭാഷയിലേക്ക് എത്തിച്ച സംവിധായകനെ പ്രശംസിക്കാതിരിക്കാൻ കഴിയില്ല. സിനിമയ്ക്ക് ദൈർഘ്യം താരതമ്യേന കുറവായിരുന്നുവെങ്കിലും ഭാവിയിൽ സംഭവിച്ചേക്കാവുന്ന നിരവധി കാര്യങ്ങൾ ഭാവനാപരമായും ആക്ഷേപഹാസ്യ ഭാഷ ചേർത്തും ഗഗനചാരിയിൽ അവതരിപ്പിച്ചിരിക്കുന്നതായി തോന്നി. പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന തരത്തിൽ തന്നെയാണ് ഗഗനചാരി കഥ പറഞ്ഞ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. പണ്ടൊക്കെ ആൾക്കാർ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ സിനിമാ പരസ്യങ്ങളിൽ കണ്ടതുപോലെ ചിരിക്കുവാനും ചിന്തിക്കുവാനും ഉള്ള ഒരു കോണ്ടന്റ് തന്നെയാണ് ഈ സിനിമയ്ക്കുണ്ടായിരുന്നത്. അഭിനേതാക്കളിലേക്ക് വരികയാണെങ്കിൽ അനാർക്കലി മരിക്കാർ ആണ് മെയിൻ ക്യാരക്ടറിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അനാർക്കലി ബോറടിപ്പിക്കാത്ത തരത്തിൽ തന്നെ ആ കഥാപാത്രത്തെ ഭംഗിയാക്കിയിട്ടുണ്ട്. ശബ്ദത്തിൻ്റെ സഹായമില്ലാതെ തന്നെ അവർ ആ റോൾ ഭംഗിയാക്കി. KB Ganesh കുമാറിൻ്റെ വിക്ടർ എന്ന കഥാപാത്രം അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള കരിയറിൽ ഓർത്തു വയ്ക്കാനുള്ളതിൽ ഒന്നാവും എന്നത് തീർച്ച. അത്രയ്ക്ക് വ്യത്യസ്തതയും കൗതുകവും നിറഞ്ഞതുമാണ് ഗണേഷ് കുമാറിൻ്റെ ആ റോൾ. മറ്റൊരു നടൻ ചെയ്തിരുന്നുവെങ്കിൽ ഈ റോൾ അത്രയ്ക്ക് ശ്രദ്ധിക്കപ്പെടില്ലായിരുന്നു. ഗണേഷ് കുമാറിനെ ഇത്തരത്തിലൊരു കഥാപാത്രത്തിന് വേണ്ടി ആലോചിച്ച അണിയറ പ്രവർത്തകർക്കും കാണുന്ന ഓഡിയൻസിനും കംപ്ലീറ്റ്ലി സംതൃപ്തി നൽകുന്ന തരത്തിലുള്ള ഔട്ട്പുട്ടാണ് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയതെന്ന് പേഴ്സണലി തോന്നി. ഗോകുൽ സുരേഷും അജു വർഗീസും അക്കാലത്തെ രണ്ട് യുവാക്കളായി ചിത്രത്തിൽ വേഷമിടുന്നു. ത്രൂ ഔട്ടായി സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ഗോകുലും അജുവും അവരവരുടെ റോളുകൾ മനോഹരമാക്കി. അവരുടെ കോമഡി രംഗങ്ങളും വർക്കായതായി തോന്നി. പോലീസുകാരായി വരുന്നവരും അവരുടെ ചിന്തകളും അഭിനയവും ഒക്കെ മികച്ചതായിരുന്നു. ഇനി വരാനുള്ള കാലത്തെ കേരളത്തിൽ ആരൊക്കെ ഉണ്ടാവാം, എന്തൊക്കെ ചിന്തകൾ ഉണ്ടാവാം, ഇന്നുള്ള സംവിധാനങ്ങൾക്ക് അന്ന് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചേക്കാം, അന്യഗ്രഹ ജീവികൾ എങ്ങനെ കേരളത്തിൽ സ്വാധീനം ചെലുത്തിയേക്കാം, രാഷ്ട്രീയ മേഖലകളിൽ എന്തു സംഭവിച്ചേക്കാം എന്ന് തുടങ്ങി പല ഘടകങ്ങളും ഗഗനചാരി രസകരമായി അനാർക്കലിയെയും ഗണേഷിനെയും ഗോകുലിനെയും അജുവിനെയും ഉപയോഗിച്ച് തിയേറ്ററിലെ പ്രേക്ഷകനിലേക്ക് എത്തിക്കുന്നു. ചിത്രത്തിൻ്റെ ചിത്ര സംയോജനവും സംഗീതവും ഒക്കെ തന്നെ പടത്തിൻ്റെ കഥയോടും കഥാഗതിയോടും പൂർണ്ണമായും നീതി പുലർത്തിയിരുന്നതായി തോന്നി. വലിയ ലൊക്കേഷൻസും ഒന്നും തന്നെ ഇല്ലെങ്കിലും ഒരു സാങ്കല്പിക ശാസ്ത്ര സിനിമാ ഭാഷയ്ക്ക് ചേർന്ന രീതിയിൽ തന്നെയാണ് ദൃശ്യങ്ങൾ ഉണ്ടാക്കിയെടുത്തിരുന്നത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു പരീക്ഷണ ചിത്രമൊക്കെ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന സയൻറ്റിഫിക് ഫിക്ഷൻ ടൈപ്പ് മനോഹരമായ കുഞ്ഞു ചിത്രമാണ് ഗഗനചാരി. ബ്രെയിനിനെ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന സാറ്റിസ്ഫാക്ഷൻ തരുന്ന ചിത്രം. ആസ്വദിച്ച് തന്നെ കണ്ടു തീർത്തു. ഫസ്റ്റ് ക്ലാസ് മാർക്കൊക്കെ നൽകാൻ പറ്റിയ പടം.